നമസ്കാരം, Poli Talks സ്വാഗതം. നമസ്കാരം.
നമസ്കാരമുണ്ട്.
ആ നേരം നമസ്കാരം.
എന്തായി തെരഞ്ഞെടുപ്പ്?
അത് ഞാൻ ചോദിച്ചത് തെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ എന്നാണ്?
ഇപ്പൊ ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ ഒരു പ്രചരണവും രീതിയൊക്കെ കണ്ടിട്ടെ രണ്ട് അടുത്ത ആഴ്ചയോ അടുത്ത മാസം
അല്ല, ഞാൻ ഞാൻ ശരിക്കും ഈ ഈ കൊലകലൊക്കെ കാണുമ്പോൾ വിചാരിക്കുന്നത് എലക്ഷൻ ഈ മാർച്ചിലാണെന്നാണ്. യഥാർത്ഥത്തിൽ എലക്ഷൻ പ്രഖ്യാപിച്ചിട്ട് പോലും ഇല്ല എന്നുള്ള കാര്യം ജനങ്ങൾക്കും അറിയില്ല, പാർട്ടിക്കാർക്കും അറിയില്ല എന്ന് സംശയമുണ്ട്.
പ്രഖ്യാപിച്ചിട്ടില്ല. ആ പാർട്ടിക്കാർക്കൊക്കെ എന്തോ തിരക്കായി ഈ തെരഞ്ഞെടുപ്പ് നടക്കാനായിട്ടുള്ള.
ആ എന്തോ ഒരു എല്ലാവർക്കും ഭയങ്കര ഭയമുണ്ട്.
എന്താ ശരിക്ക് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഏപ്രിൽ പതിനൊന്ന് മുതൽ മെയ് പത്തൊമ്പത് വരെയാണ്.
അതെ അതെ, ആ ആ എട്ട് കെട്ടായിരുന്നു.
മെയ് പത്തൊമ്പത് വരെയാണ് റിസൾട്ട് വരുന്ന ഏഴ് ഘട്ടമാണ് നമ്മൾ.
ആ
റിസൾട്ട് വരുന്നത് മെയ് ഇരുപത്തി മൂന്നിനാണ്.
അതെ.
അങ്ങനെ തന്നെ ഇത് മെയ്യിലാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ്. ഇന്ന് മെയ് പതിനഞ്ചിന് ശേഷമാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് യന്ത്രമൊക്കെ ഈ പ്രവർത്തകരൊക്കെ എന്താ ചെയ്യുക?
അല്ല, ഇത് മാത്രല്ല, എല്ലാ സ്ഥലങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മിറ്റികളുണ്ടാക്കി, അവിടെ ഓഫീസുണ്ടാക്കി, അവിടെ പ്രവർത്തകരെ ഈ ഇതുമായി ഇരുത്തി.
അതെ, ആപ്പീസ് ഉണ്ടാക്കി. ശരിക്കും ആപ്പീസ് പൂട്ടുന്ന ലക്ഷണമാണ് ഇങ്ങനെ പോയാ.
ആ ഇപ്പൊ കുറച്ച് മാത്രല്ല, ഈ ചൂട് ഭീകരമായ ചൂടാണ്. ഇപ്പൊ പല സ്ഥാനാർത്ഥികളും പറയുന്നത് ഉച്ചയ്ക്ക് ആകുമ്പോഴേക്ക് വയ്യാതാവുന്നു എന്നുള്ളതാണ്.
അതെ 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 അതെ
അപ്പൊ ഈ എന്തിനാണ് ഇപ്പൊ ഇത്രയും കോലാഹലം? ഇപ്പം ചാനലുകളാണ് യഥാർത്ഥത്തിൽ ഇവരൊക്കെ പെരുവഴിയിലാക്കിയെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം
എല്ലാരും പ്രോഗ്രാം തന്നെ തുടങ്ങി കഴിഞ്ഞു.
ആ തുടങ്ങിയ മറ്റേന്താ കുരുക്ഷേത്രം, മറ്റേത് പോർക്കളം, അങ്ങനെ പറഞ്ഞിട്ട് പലരും പല പരിപാടി.
പോർക്കളം.
ഇപ്പം വേറൊരാളുണ്ട്, എന്താണ് റിപ്പോർട്ടർ ടി വിയിൽ അരുൺകുമാർ യഥാർത്ഥത്തിൽ ഒരു കുതിരേന്റെ പുറത്ത്, ആ കുതിര മിക്കവാറുണ്ടല്ലോ അവനെ കൊല്ലാൻ സാധ്യതയുണ്ട്. ഈ ചൂടില് കുതിരപ്പുറത്ത് ഇങ്ങനെ പോവാ മുട്ടയടിച്ചിട്ട്, അതിന്റെ ആളോട് വലിയ കോലും എടുത്തിട്ട് ഇങ്ങനെ ചേട്ടാ ഇലക്ഷനെ കുറിച്ച് അഭിപ്രായം എന്താ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് കണ്ട് കണ്ടിട്ട് ആളുകൾ ഇതാ ഇലക്ഷൻ അടുത്തു എന്നുള്ളൊരു തോന്നൽ വന്നു. ഇലക്ഷൻ വളരെ പെട്ടെന്ന് വരും എന്നുള്ളൊരു തോന്നൽ പാർട്ടിക്കാർക്കുണ്ടായി.
അല്ല, എത്ര പെട്ടെന്ന് വന്നാലും ഇത് ഞാനതാ പറയുന്നത്, മെയ് ഇരുപത്തി മൂന്നിന് കഴിഞ്ഞ പ്രാവശ്യം പ്രഖ്യാപി ഇരുപത്തി മൂന്നിനാ പ്രഖ്യാപിക്കുന്നത്. അതിനടുത്തൊരു മെയ് പതിനഞ്ചോ മെയ് പതിനാറോ ഒക്കെയാണ് തെരഞ്ഞെടുപ്പ് വെക്കുന്നത്.
എന്തിന് മെയ് രണ്ടാമെങ്കിൽ പോലും ബുദ്ധിമുട്ടാണ്, അത്ര ദൂരമുണ്ട്.
എത്ര ദൂരമാണ്.
അപ്പം മാത്രല്ല, എൻ്റെ ഒരു ചോദ്യം, യഥാർത്ഥത്തിൽ എന്തിനാണ് ഇപ്പം ഈ ഇപ്പം ഒരു അമ്പത് വർഷം മുന്നേ ഒക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇത്തരത്തിലൊരു പ്രചരണമൊക്കെ ആവശ്യമുണ്ട്. നമുക്കറിയാം രണ്ടര വർഷം മാസമൊക്കെ പ്രചരണം ഉണ്ടായിരുന്നു. അത് കുറഞ്ഞ് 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 വന്നിപ്പം യഥാർത്ഥത്തിൽ ഒരു പത്തോ ഇരുപതോ ദിവസമൊക്കെ ആവശ്യമുള്ളൂ ഇത്രയും പ്രചരണങ്ങളൊക്കെ.
അതെ
പക്ഷെ ഇത്തവണ ഈ പാർലമെന്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ സ്ഥലങ്ങളിലും ചുമരെഴുത്തും പോസ്റ്ററും ഒക്കെ വന്നു കഴിഞ്ഞു.
ആ
ചിഹ്നങ്ങൾ എല്ലാം വരച്ചു വെച്ചിട്ട് കഴിഞ്ഞു. സ്ഥാനാർത്ഥിയുടെ പേര് വരുന്നതിന് മുന്നേ തന്നെ ചിഹ്നങ്ങളൊക്കെ വരച്ചു. ഇപ്പം തൃശ്ശൂരിൽ നമുക്കറിയാം സുനിൽകുമാർ ആയിരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടും സുനിൽകുമാറിന്റെ പേര് വെക്കാതെ അരുവാൾക്കെതിരെയൊക്കെ വരച്ചു വെച്ചു.
അതെ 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 ചിഹ്നം
പല സ്ഥലങ്ങളിൽ അരുവാ ചുറ്റി നക്ഷത്രം വരച്ചു വെച്ചു. അങ്ങനെ
പ്രതാപന്റെ ആളുകൾക്കെതിരെ നടപടി വരെ ഉണ്ടായി.
നടപടി വരികയുണ്ടായി. പിന്നെ പല സ്ഥലങ്ങളിൽ രമ്യ ഹരിദാസിന്റെ മണ്ഡലത്തിൽ രമ്യ ഹരിദാസിന്റെ ഇതില് ചുമരെഴുത്ത് നടത്തി എന്ന് പറഞ്ഞിട്ടുള്ള വിഷയമുണ്ട്, പാലക്കാട് വിഷയമുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിലും പ്രശ്നങ്ങളുണ്ട്.
അതെ,
അപ്പം യഥാർത്ഥ എന്താണ് ഈ പ്രശ്നം എന്ന് വെച്ചാൽ,
അല്ല, ഈ കോൺഗ്രസ്സുകാരാണ് അതൊക്കെ പ്രശ്നം ഉണ്ടായത്. കോൺഗ്രസ്സുകാർ തന്നെയാ പറഞ്ഞ സിറ്റിംഗ് സീറ്റുകളെല്ലാം അവർ തന്നെ മത്സരിക്കും, പിന്നെ എന്തിനാ ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്?
അവർ തന്നെ മത്സരിക്കുന്നു. അവിടെയാണ് വിഷയം. ഇപ്പം കണ്ണൂരിൽ ഇതുവരെ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
അതെ.
congress ഇൽ വലിയ അടി നടക്കുന്നു. പിന്നെ സിറ്റിംഗ് എം പിമാർ മത്സരിക്കുന്നതിൽ തന്നെ ചില സ്ഥലങ്ങളിൽ ആളുകളെ മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ ചർച്ച നടക്കുന്നുണ്ട്. ഇപ്പം ചാലക്കുടിയിലെ സ്ഥാനാർത്ഥിയെ മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
അതുപോലെ തന്നെ കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് സുരേഷിനും താല്പര്യമില്ല, നാട്ടുകാർക്കും താല്പര്യമില്ല, പക്ഷെ വീണ്ടും അയാൾ മത്സരിക്കുന്നു എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള കുറെ ചർച്ചകൾ നടക്കുന്നു. അപ്പം മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, ഇപ്പം നോക്കൂ, നമ്മളിപ്പോ തിരുവനന്തപുരത്ത് പറഞ്ഞു, തിരുവനന്തപുരത്തുള്ള വിഷയം നോക്കൂ. തിരുവനന്തപുരത്ത് രണ്ട് വലിയ പിന്നെ വലിയ ധനാഢ്യന്മാർ മത്സരിക്കുന്നു. അങ്ങനെ ദേശീയതലത്തിൽ തന്നെ പ്രഗത്ഭരായ രണ്ടുപേര് മത്സരിക്കുന്നു, ഒപ്പം രവിയേട്ടൻ മത്സരിക്കുന്നു.
അതെ അതെ അതെ. ഈ bjp സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച കാരണമാണ് ഈ ഇവരെല്ലാരും കൂടെ ഈ തിരക്കിട്ട് ഇറങ്ങണേ.
യഥാർത്ഥ ഇത് അതല്ല, ഞാൻ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പം ജനുവരി ആദ്യ വാരമായിരുന്നു മോദി ആദ്യമായിട്ട് തൃശ്ശൂരിൽ വരുന്നത്.
അതെ,
അവരുടെ എന്താണ് സ്ത്രീകളെ ആദരിക്കൽ ചടങ്ങുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ വന്ന മോദിയുടെ പരിപാടിയാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഈ ഇലക്ഷൻ പ്രചരണത്തിന്റെ തുടക്കം.
പ്രചരണത്തിന്റെ. അതെ അതെ അതെ
ഇത് കഴിഞ്ഞു സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വീണ്ടും മോദി വരുന്നു.
അതെ.
പക്ഷെ വെറും കല്യാണം മാത്രമായിരുന്നില്ല. തിരു പിന്നെ കൊച്ചിയിൽ അദ്ദേഹം പ്രോഗ്രാം വെക്കുന്നു.
ജാഥ റാലി ഉണ്ടായിരുന്നു, സമ്മേളനം.
പ്രോഗ്രാമിൽ അദ്ദേഹം റാലി ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാൻ വേണ്ടിയിട്ട് പ്രവർത്തകർ, സാധാ പ്രവർത്തകരോട് നിങ്ങളിനി ഗ്രാമങ്ങളിലേക്ക് പോകും, മണ്ഡലങ്ങളിൽ സജീവാവൂ,
അതെ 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 അതെ. തെരഞ്ഞെടുപ്പ് കാലത്തിലെങ്ക കാലത്തെങ്കിലും ഗ്രാമങ്ങളിൽ പോകുന്നത് നല്ലതാണ് രാഷ്ട്രീയക്കാര്.
പോകുന്നത് നല്ലതാണ്. അതിനുശേഷം ഈ ഇലക്ഷന് വേണ്ടിയിട്ട് bjp ആണ് യഥാർത്ഥത്തിൽ ആദ്യം കേരളത്തിൽ ഒരുങ്ങുന്നത്. ഇത് കണ്ടതോടുകൂടിയാണ് cpim അതുപോലെ തന്നെ congress ഇനും ഒക്കെ ആകെ ഭയം ഉണ്ടാകുന്നത്. കാരണം bjp നേരത്തെ തന്നെ കേരളത്തിൽ ഒരുക്കം നടത്തി എന്ന് പറയുന്നു. മറ്റൊരു സ്റ്റേറ്റിലും ഒരുങ്ങിയില്ല, ഇപ്പോഴും ഒരുങ്ങിയില്ല.
ഉം ഉം.
ഇന്ത്യയിലുള്ള മറ്റൊരു സ്റ്റേറ്റിൽ ഇത്തരത്തിലുള്ള ഒരു പ്രചരണം ഒന്നും തുടങ്ങിയില്ല. പക്ഷെ മോദി എന്തോ ഇവിടെ ലക്ഷ്യമിടുന്നു, കേരളത്തിൽ ലക്ഷ്യമിടുന്നു. തൃശ്ശൂർ മറ്റേ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞ പ്രാവശ്യം എടുക്കും എന്ന് പറഞ്ഞു, ഇത്തവണ എടുക്കലല്ല, എടുത്തു കൊടുക്കുവാനാണ്. മോദി എടുക്കും, എന്നിട്ട് സുരേഷ് ഗോപി കൊടുക്കും എന്നാണ് അങ്ങനെയുള്ള ഒരു പ്രചരണമായി.
സുരേഷ് ഗോപിക്ക് കൊടുക്കും.
ഇതാണ് യഥാർത്ഥത്തിൽ ഇവരെല്ലാം ഭയപ്പെടുത്തിയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല, ഇതിൻ്റെ അകത്ത് വേറൊരു സൈഡ് കൂടെ ഉണ്ട് രേഷ. പലപ്പോഴും ഇതിന്റെ ഈ ഒരു ഇക്കണോമി ഉണ്ടല്ലോ, ഇതിന്റെ ഒരു സാമ്പത്തികം, ഇത് ഇത്ര കാലം നീണ്ടു നിൽക്കുമ്പോൾ എന്തുമാത്രം പണമാണ് ഇതിനു വേണ്ടി ഒഴുക്കുക എന്നുള്ള.
ഉം. അല്ല, ഇതിപ്പോ യഥാർത്ഥത്തിൽ election commission അംഗീകരിച്ച ഒരു ചെലവുണ്ട്, അതിൻ്റെ ഒരു മൂന്നിരട്ടി നാലിരട്ടി ചെലവാണ് വരുന്നത്. ഇപ്പം ചില സ്ഥലങ്ങളിൽ, ചില പിന്നെ പാർലമെന്റ് മണ്ഡലങ്ങളിലൊക്കെ പറയുന്നത് നാല് കോടി രൂപ വരെ ചെലവാകുന്നതാണ്.
ഉം.
നാല് കോടി രൂപ ഒരു മണ്ഡലത്തിൽ
രാഷ്ട്രീയക്കാർ ചിരിക്കുന്നുണ്ടാവും നമ്മൾ പറയുന്നത് വളരെ കുറവാണെന്ന് വിചാരിച്ച്.
കുറവാണെന്ന് പറഞ്ഞാൽ. അപ്പൊ ഇത്തരത്തിൽ അപ്പം ഈ പൈസ ആരുടേതാണെന്നുള്ളതാണ് വിഷയം. ഇപ്പൊ bjp ആണെങ്കിൽ bjp കുറെ പൈസ സെൻട്രലിൽ നിന്ന് കിട്ടും, മറ്റിപ്പോ ആർക്കും അങ്ങനെ പൈസ കിട്ടാനില്ല. ഇപ്പൊ congress ഇനെ സംബന്ധിച്ച് congress ഒക്കെ നേരത്തെ സെൻട്രലിൽ നിന്ന് പൈസ കൊടുക്കാറുണ്ടായിരുന്നു, ഇപ്പൊ ഒക്കെ കുറഞ്ഞു.
അതെ.
ഇപ്പൊ ചില ആളുകൾ പറയാറുണ്ട് അവിടെ തോക്കാനുള്ള കാരണം എന്താ നിങ്ങൾക്ക് അറിയോ? അവിടെ ശരിക്കും ആ പൈസ ഒഴുകിയില്ല എന്നുള്ളതാണ്.
പൈസ ഒഴുകിയില്ല,
പണം ചെലവഴിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പല സ്ഥലങ്ങളിൽ വരാത്തോണ്ട് വരാത്തോണ്ടാ പൈസ വരാത്തോണ്ടാണ്.
ചെലവഴിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, ഇല്ലാഞ്ഞിട്ടല്ല.
അപ്പൊ സെൻ ആ അത് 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 ചില സ്ഥലത്ത് അങ്ങനെയല്ല, ചില വരും, വന്ന ആളെടുക്കുന്ന പിന്നെ താഴോട്ട് പോവില്ല, അങ്ങനെ സംഭവിക്കും.
അല്ല, ചിലടത്ത് വരുന്നുണ്ട്, ചെലവഴിക്കാൻ പറ്റുന്നില്ല.
അങ്ങനെയും വിജയിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. പക്ഷെ ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പൊ പുളിക്കൻ പറഞ്ഞ വിഷയമാണ്, ഇത്രയും കാലം നീണ്ടുപോയാൽ ഇപ്പൊ രണ്ട് രണ്ടര മാസക്കാലൊക്കെ ഇത് പോവുകയാണെങ്കിൽ
അതായത് ഇതിന്റെ ഒരു മാസത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ടൈം അത് ഒന്നര മാസം രണ്ട് മാസത്തേക്ക് നീളുമ്പോൾ അത്രയും എക്സ്പെൻസാണ് പോകുന്നത്.
അതെ എല്ലാവർക്കും വലിയ രീതിയിലുള്ള പ്രതിസന്ധി
അതെ, എല്ലാവരും എറൗണ്ട് ഇപ്പൊ നമ്മുടെ ഒരു കണക്കൂട്ടിൽ പോയാൽ ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് എങ്കിലും പ്രചരണം പോവാം.
മിക്കവാറും പോകും.
നാൽപ്പത്തഞ്ച് ദിവസം ഇത് കൊണ്ടു നടക്കണമെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പൊ ഈ ന്യൂജൻ കാലത്ത് എല്ലാവിധ എക്യുപ്മെന്റ്സും ക്യാമറകളും ഒക്കെ നല്ലതാണ്, അവർക്കൊക്കെ നല്ലതാണ്, വരുമാനം ഉണ്ടാവും. പക്ഷെ ഇതൊരു വലിയ സംഖ്യയിലേക്കാണ് പോകുന്നത്. അതും ജനാധിപത്യത്തിന്റെ പ്രശ്നം തന്നെയാണല്ലോ ഇങ്ങനെ.
അതെ, ഇപ്പൊ ഈ ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ. അപ്പൊ ഇപ്പം പല ഇപ്പം സ്ഥാനാർത്ഥികളെയും എല്ലാ ഇപ്പൊ cpim അവതരിപ്പിച്ച എല്ലാ സ്ഥാനാർത്ഥികളെയും എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ പിന്നെ എന്തിനാണ് വോട്ട് പോയി ചോദിക്കുന്നത് എന്നുള്ളൊരു വലിയ വിഷയമുണ്ട്.
ആ അത്
ഒന്നാം റൗണ്ട് കഴിഞ്ഞു, രണ്ടാം റൗണ്ട് കഴിഞ്ഞു, പലതരത്തിലെ വർണ്ണങ്ങളിലുള്ള പോസ്റ്റർ അടിക്കുന്നു, ഓരോ ഓരോ എഡിഷൻസ് ആണ്, ഓരോ എഡിഷൻസ് ആണ് ഇറക്കുന്നത്.
അതെ,
First edition poster, second edition poster, third edition poster എന്ന് പറഞ്ഞിട്ട് ഹോർഡിങ്സ് ഒക്കെ അങ്ങനെ മാറുന്നുണ്ട്. ഇതിനകത്ത് ഇത്രയൊക്കെ ഈ ആഡംബരം കാണിക്കേണ്ടതുണ്ടോ? ഈ
നമ്മുടെ ആളുകൾക്കൊക്കെ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് അവരൊരു പോസ്റ്റ് അടിച്ച് അതിന് രണ്ടെണ്ണം അടിച്ചില്ലെങ്കിൽ നമുക്കെന്തോ കുറവുള്ളത് പോലെയാണ്, അത് വോട്ട് പിടിക്കും എന്നൊക്കെ.
അത് വോട്ടിനൊക്കെ ബാധിക്കും. അത്
അല്ല, അങ്ങനെ ബാധിക്കുന്ന ഒരു തെറ്റിദ്ധാരണ ഉണ്ടെന്നേ.
പണ്ടുണ്ടാവായിരിക്കും, പക്ഷേ ആ രീതി മാറി. ഇപ്പൊ യൂത്താണല്ലോ, യഥാർത്ഥ യൂത്താണ് ഏറ്റവും. അവരൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ പ്രചരണമൊക്കെ കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പ് റാലിയിലൊന്നും പോയി പങ്കെടുത്തിട്ടൊന്നുമല്ലല്ലോ ആളുകൾ.
അതെ അതെ
പണ്ടൊക്കെ അതൊക്കെ ഒരു വലിയ ആവേശം ഉണ്ടായിരുന്നു. ഇപ്പൊ അത്
അതെ. അപ്പൊ ആദ്യകാലത്ത് കൊടി ഏറ്റവും ഉയരത്തിൽ പൊക്കുന്നവരാണ് കേമന്മാർ എന്നൊക്കെയുള്ള.
അതെ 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 പിന്നെ മാത്രല്ല, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ചിഹ്നം ആയിരുന്നല്ലോ, പലർക്കും വായിക്കാൻ അറിയില്ല. ലിറ്ററസി ഉണ്ടായിരുന്ന കാലത്ത് എന്ന് പറഞ്ഞാൽ പലർക്കും വായിക്കാൻ അറിയാത്തതുകൊണ്ടാണ് ചിഹ്നം നോക്കി വോട്ട് ചെയ്യുന്നത്.
ആ ആ പിന്നെ വെച്ചാൽ സ്ഥാനാർത്ഥികൾക്ക് ഇങ്ങനെ ചുവരുകളിലൊക്കെ പോസ്റ്റർ കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവില്ലേ?
അവർക്കും സന്തോഷം ഉണ്ടാവും, ശരി, അവരുടെ അനുയായികൾക്ക് സന്തോഷം ഉണ്ടാവും.
ആ
പക്ഷെ ഈ രീതിയൊക്കെ മാറേണ്ടതില്ല.
അല്ല, ഇതിന്റെ ഇത് ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, സാമ്പത്തികമായി അതിഭയങ്കരമായ ചെലവുകൾ വരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ തന്നെ ഇലക്ഷൻ നടത്തുമ്പോഴത്തേക്കും കോടിക്കണക്കിന് ആയിരക്കണക്കിന് കോടി രൂപ നമ്മൾ ഇന്ത്യ മുഴുവൻ ചെലവാക്കാണ്, election commission തന്നെ ചെലവാക്കുന്നുണ്ട് അത്രയും.
ചെലവാക്കുകയാണോ? അതെ അതെ.
അതിന് പുറമെയാണ് ഓരോ സ്ഥാനാർത്ഥിയും ഈ പറഞ്ഞ നിശ്ചിത തുകയ്ക്ക് എത്രയോ ഇരട്ടി പൈസ മുടക്കുന്നത്. ഞാൻ അറിഞ്ഞൊരു തമാശ എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഈ സംഭാവന നൽകുന്ന പല ബിസിനസ്സുകാരും നാട് വിട്ടു എന്നാണ് ഞാൻ അറിയുന്നത്.
അല്ല, അവരെന്ത് ചെയ്യുന്നറിയാം? കാരണം എന്ന് പറയാ, ഇപ്പം ഈ എത്ര പാർട്ടിയുണ്ട്, ഈ പാർട്ടികളെല്ലാം അവര് കൊടുക്കേണ്ടല്ലോ ഒരാളാണല്ലോ.
അതെ
പക്ഷെ മേടിക്കുന്ന പല ആൾക്കാരാണ്, പല നിറത്തിലുള്ള ആളുകളാണ്. അപ്പം ഇത്രയും പാർട്ടികൾ, ഇപ്പൊ എത്ര രാഷ്ട്രീയ പാർട്ടിയുണ്ട് കേരളത്തിൽ? കേരളത്തിൽ പാർട്ടികളുടെ എണ്ണം കൂടുതലാണ്. അപ്പൊ ഇവരെല്ലാം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെങ്കിൽ, ഇപ്പൊ സി എം പി ആണ് മത്സരിക്കാത്തൊരു പാർട്ടി ഉള്ളത്, പിന്നെ I N L മത്സരിക്കുന്നില്ല, ബാക്കി എല്ലാവരും മത്സരിക്കുന്നുണ്ട്.
അതെ,
അപ്പം ഈ മത്സര രംഗത്തുള്ള എല്ലാ ആളുകൾക്കും യഥാർത്ഥത്തിൽ കുറച്ചെങ്കിലും പൈസ കൊടുക്കേണ്ടി വരും, എല്ലാവരും കൊടുക്കേണ്ടി വരും. കാരണം പലതരത്തിലുള്ള കമ്മിറ്റ്മെന്റ് ആണ്.
പിന്നെ പിന്നെ
അപ്പൊ അവരെ അത് ബാധിക്കും.
അതാ, അതുകൊണ്ട് ബിസിനസ്സുകാരൊക്കെ ഗൾഫിലേക്ക് നാട് വിട്ടു എന്നാണ് പറയുന്നത്.
ഇനി ഇലക്ഷൻ കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ.
അതുകൊണ്ട്
അല്ല, ഇതൊരു ഇതൊരു തീരുമാനം എടുക്കേണ്ടതാണ് യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത്. ഈ ടി എൻ ശേഷൻ എടുത്ത പോലെ ഒരുപാട് തീരുമാനങ്ങളിൽ പോലെ പ്രചാരണത്തിന് ഇത്ര ദിവസമേ പാടുള്ളൂ എന്നൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഇതിപ്പോ വേണമെങ്കിൽ ഇപ്പൊ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇനി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴത്തേക്കും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്.
അതെ അതെ ആ അത് കഴിഞ്ഞാൽ പിന്നെ നിയമസഭ ഇലക്ഷൻ.
അപ്പൊ നിയമസഭ വരിക. അപ്പൊ ഇപ്പോഴേ പ്രചരണം ഇതിനൊക്കെ തുടങ്ങേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
അല്ല, രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അവർക്ക് യഥാർത്ഥത്തിൽ അവരുടെ ഒരു ശക്തിയൊക്കെ പിന്നെ തെളിയിക്കാനുള്ള അവസരമാണ്.
ആ.
പിന്നെ മാത്രമല്ല പ്രവർത്തകരെ ആവേശത്തിൽ ഒരുമിച്ച് നിർത്താൻ പറ്റുന്ന ഒരു അവസരമാണ്.
പിന്നെ പ്രചരണത്തിന്റെ എണ്ണം കൂടുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞാൽ ആകെയുള്ള സന്തോഷം ഇതിന്റെ ഇപ്പുറത്തൊക്കെ നിന്ന് പ്രവർത്തിക്കുന്ന ചുറ്റുവട്ടങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒരു വരുമാന സ്രോതസ്സാണ് എന്നുള്ള ഒരു വലിയ കാര്യമാണ്.
അല്ല, അത് ശരിയാണ്. കുറച്ചൊക്കെ പൈസ കിട്ടും, പലർക്കും പൈസ കിട്ടും. ആ പൈസ കിട്ടുന്നത് നാട്ടിലേക്കാണല്ലോ ഇറങ്ങുന്നത്.
ആ അതെ.
അപ്പൊ അതുകൊണ്ട് നമ്മുടെ സാമ്പത്തിക അവസ്ഥ കുറച്ചും കൂടെ മെച്ചപ്പെടും.
പക്ഷെ അത് ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ദുരന്തമാണ് യഥാർത്ഥത്തിൽ.
അവിടെ ഈ ഈ
ഇങ്ങനെ ഭയങ്കര പൈസ മുടക്കിയുള്ള ഒരു ജനാധിപത്യം ഉണ്ടല്ലോ, അത് അപ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അതിദരിദ്രർ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടെന്ന് ഓർത്തോണം.
അതെ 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 അപ്പൊ എന്ത് എന്തിനാണ് അതാണ് ഈ അല്ല അതാണ് അതുകൊണ്ടാവും അതാണ് അതൊന്നും ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതൊക്കെ ഇതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ അങ്ങ് നടന്നു പോകും. അപ്പൊ ഇവർ ആകെ ചെയ്യേണ്ടിയിരുന്ന എലക്ഷൻ പ്രച പ്രഖ്യാപിക്കുന്നത് വരെയെങ്കിലും ഇവർക്ക് കാത്തിരിക്കായിരുന്നു. ഇപ്പം സ്ഥാനാർത്ഥിയെ നിർണയിച്ചോട്ടെ, കുഴപ്പമില്ല. അതൊക്കെ പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ വേറെ ആരും കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ ആളുകൾ സ്ഥാനാർത്ഥി ഒക്കെ പ്രഖ്യാപിച്ചെന്നാൽ പോലും പ്രചരണത്തിലേക്കൊക്കെ ഇറങ്ങുന്നത് നമ്മൾ എലക്ഷൻ പ്രഖ്യാപിച്ച ശേഷം മതിയായിരുന്നു എന്നുള്ളതാണ്.
അതെ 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 അതെ.
നമുക്കിപ്പോ നമുക്ക് പറയാനേ പറ്റുള്ളൂ, കാരണം നമ്മളല്ലേ ഇതൊന്നും ചെയ്യുന്നത്.